ദിനം പ്രതി അനേകമനേകം പരിപാടികൾ, കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ പലതും ഉണ്ടാവാറുണ്ട്. പല കല്യാണങ്ങളും ചെന്നാൽ വീട്ടുകാരൻ അന്വേഷിച്ച് നടക്കണം. വീട്ടുകാരൻ എവിടെ? ചിലപ്പോൾ അടുക്കളയിലായിരിക്കും, ചിലപ്പം വേറെ എവിടെയോ ആയിരിക്കും. എന്നിട്ട് പിന്നെ ഇവനെത്തി നിറഞ്ഞ് ഓടിക്കച്ച് വരുന്നത് കാണാം. ആതിഥേയൻ്റെ മര്യാദ വളരെ വളരെ വലുതാണ്. ഞാൻ ഓർക്കുന്നത് 1978 എൻ്റെ ആദ്യ സഹോദരിയുടെ കല്യാണം. ഇപ്പോൾ കടലുണ്ടി, ചാലിയം, കോടമ്പുഴ, കരുവന്തിരുത്തി പരിസര പ്രദേശങ്ങളിലെല്ലാം എല്ലാ വ്യക്തികൾക്കും വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായതുകൊണ്ട്, എല്ലാവരും ആശാകേന്ദ്രമായതുകൊണ്ട് ആയിരങ്ങളുടെ കല്യാണമായിരുന്നു. അന്ന് രാവിലെ 6 മണിക്ക് ഉപ്പ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വൈകുന്നേരം 9 മണിക്കാണ് ഉപ്പ അവിടുന്ന് വരുന്നത്. ഈ സമയത്ത് ഫർളായ നിസ്കാരത്തിന് മാത്രമല്ലാതെ ഉപ്പ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് മാറിയിട്ടേയില്ല. അന്ന് ഉപ്പ ക്ഷീണിക്കുമ്പോൾ നല്ല പാറലരി കൊണ്ട് കഞ്ഞി വെച്ച് ആ കഞ്ഞി സ്റ്റീലിൻ്റെ കപ്പിലാക്കി കുടിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും പലപ്പോഴും വാ, എന്തിനാണ് ഉപ്പ ഇങ്ങനെ വിഷമിക്കുന്നത്? ഈ വരുന്നവരെല്ലാം എൻ്റെ അതിഥിയാണ്. പോകുന്നവരെയും വരുന്നവരൊക്കെയും സ്വീകരിക്കലും പോകുന്നവരൊക്കെയും യാത്രയക്കലും എൻ്റെ ബാധ്യതയാണ്. അത് ആതിഥേയൻ്റെ മര്യാദയാണ്. നിങ്ങളും അത് ചെയ്യണം എന്നുപ്പ 78 എൻ്റെ 14-ാമത്തെ വയസ്സിൽ പഠിപ്പിച്ചത് ഓർക്കുകയാണ്. അവിടെയാണ് ആരും ആരെയും ഇഷ്ടപ്പെടുന്നത്. അതിഥിയും ആതിഥേയനും വലിയ കടപ്പാടുണ്ട്. അടുക്കള മറ്റെല്ലാം നിയന്ത്രിക്കാൻ മറ്റാളുകളെ ഏൽപ്പിക്കണം. സൽക്കാര ദിവസങ്ങൾ, കല്യാണവേളകളിൽ ആതിഥേയൻ അദ്ദേഹത്തിൻ്റെ നല്ല ഷർട്ടിട്ട് നല്ല വേഷം ധരിച്ച് വരുന്നവരാദ്യം സ്വീകരിക്കുന്നത്, അവരെ നല്ല ആശീർവദിക്കുന്നത്, അവരെ സന്തോഷ വിവരങ്ങൾ അന്വേഷിക്കുന്നത്. പോകുമ്പോഴൊക്കെയും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായില്ലല്ലോ, ക്ഷമിക്കണം, പൊരുത്തപ്പെടണം. ആ സ്വീകരണം മായാതെ മറയാതെ എന്നും മനസ്സ് നിറഞ്ഞിരിക്കും. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, അള്ളാഹുലും റസൂലും വിശ്വസിക്കുന്നുവെങ്കിൽ അതിഥി ആരായാലും അവനെ 100% സന്തോഷിപ്പിക്കട്ടെ, ബഹുമാനിക്കട്ടെ എന്നാൽ ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, മറിച്ച് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് മനസ്സംതൃപ്തി അതായിരിക്കണം ആതിഥേയൻ അതിഥിക്ക് നൽകുന്ന ഏറ്റവും വലിയ പാരിതോഷികം, ഏറ്റവും വലിയ ഗിഫ്റ്റ്.